നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Bundesliga യിൽ വെച്ച് നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Borussia Dortmund ഇന് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Freiburg ഇനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇരട്ട ഗോളുകൾ നേടിയിട്ടുള്ള മലൻ ഈ ഒരു മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോളും 2 അസിസ്റ്റുകളും നേടിയ ഫുൾക്രഗും ഈ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്. എന്നാൽ മത്സരത്തിന്റെ 37-ാമത്തെ മിനിറ്റിൽ ഈ മത്സരം അധികൃതർക്ക് നിർത്തിവെക്കേണ്ടി വരികയായിരുന്നു. ബൊറൂസിയ ആരാധകരുടെ പ്രതിഷേധം കാരണമാണ് ഈ മത്സരം തടസ്സപ്പെട്ടത്. ഏകദേശം 10 മിനിറ്റോളം മത്സരം തടസ്സപ്പെടുകയും പിന്നീട് അതിനുശേഷം മത്സരം പുനരാരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ബൊറൂസിയ ആരാധകർ മൈതാനത്തേക്ക് ടെന്നീസ് ബോളുകൾ കൂട്ടത്തോടെ എറിയുകയായിരുന്നു. കൂടാതെ കോയിനുകളും അവർ എറിഞ്ഞിട്ടുണ്ട്. ഇതേ തുടർന്നാണ് മത്സരം നിർത്തിവെക്കേണ്ടി വന്നിട്ടുള്ളത്. Bundesliga യിലെ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിൽ ചില കാര്യമായ മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിക്കുകയാണ്. Bundesliga ടിവിയുടെ ചില റൈറ്റ്സുകൾ വിൽക്കാനും പുറത്തു നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ സ്വീകരിക്കാനും അവർ തീരുമാനമെടുക്കുകയായിരുന്നു. ജർമ്മൻ ലീഗിലെ 36 ക്ലബ്ബുകളിൽ 26 ക്ലബ്ബുകളും ഇതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തതോടുകൂടി ഇത് നടപ്പിലാവുകയായിരുന്നു. ഇതിനെതിരെയാണ് Borussia Dortmund ആരാധകർ ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. ഇൻവെസ്റ്റ്മെന്റിൽ വരുന്ന മാറ്റങ്ങൾ അംഗീകരിക്കാൻ ഈ ഒരു ആരാധകർ തയ്യാറല്ല. നേരത്തെ മറ്റു ചില ക്ലബ്ബുകളുടെ ആരാധകരും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഏതായാലും ഈ സീസണിൽ ഒരു യഥാർത്ഥ മികവിലേക്ക് ഉയരാൻ ബൊറൂസിയക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 21 മത്സരങ്ങളിൽ നിന്ന് 40 പോയിന്റുള്ള അവർ പോയിന്റ് പട്ടികയിൽ 4-ാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. 20 മത്സരങ്ങളിൽ നിന്ന് 50 പോയിന്റുള്ള ബയർ ലെവർക്യൂസൻ ആണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 1-ാം സ്ഥാനത്ത് തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.